ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കോടതിയിൽ അശ്വതി വക്കീൽ ചോദ്യം ചെയ്യുകയാണ്. അരുണിന്റെ വക്കീൽ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, അരുണാണെങ്കിൽ അശ്വതിയുടെ കാമുകനാണോ എന്ന്. അശ്വതി കാമുകനല്ലെന്ന് പറയുന്നു. ഇല്ലീഗലായിട്ടുള്ള ഭർത്താവാണോ എന്ന് ചോദിക്കുന്നു. അശ്വതി അതിനും മറുപടി പറയുന്നുണ്ട് ഭർത്താവല്ലെന്ന്. അശ്വതി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ വീട്ടു ജോലിക്ക് നിൽക്കുന്നതാണ് ആനന്ദ നിലയത്തിൽ. വസുന്ധര അമ്മ എനിക്ക് നന്നായിട്ട് പൈസ തരുന്നുണ്ട്, അതുകൊണ്ടാണ് നിൽക്കുന്നത്. ശ്രീകുട്ടി എൻ്റെ മകളാണെന്ന് പറയുന്നു. വക്കീൽ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അരുണിന്റെ മകളാണോ എന്ന്. ശ്രീകുട്ടി അരുണിന്റെ മകളല്ലെന്ന് പറയുന്നു. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ശ്രീകുട്ടിയുടെ അച്ഛൻ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നൊക്കെ പറയുന്നു. അരുണിന്റെ വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ കോടതിക്ക് മനസ്സിലായില്ലേ ഐശ്വര്യ പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന്, അരുണാണെങ്കിൽ നിരപരാധിയാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, ഐശ്വര്യ 75 ലക്ഷം രൂപ ഡിവോഴ്സിന് സമ്മതിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ കോടതിയിൽ ബഹളം വെക്കുകയാണ്, ഈ പറയുന്നതൊക്കെ കള്ളമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ എനിക്ക് 75 ലക്ഷം രൂപ തന്നത് ഞാൻ ശ്യാമയ്ക്ക് നേരത്തെ പൈസ കടം കൊടുത്തിരുന്നു അതാണെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ 5 കോടി രൂപയും 250 പവൻ സ്വർണവുമൊക്കെ കിട്ടാതെ ഞാൻ ഡിവോഴ്സ് സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ വക്കീൽ അപ്പോൾ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇത് കോടതിയാണ്, ബഹളം വെക്കരുതെന്നൊക്കെ. ഐശ്വര്യയുടെ വക്കീൽ പറയുന്നുണ്ട്, എൻ്റെ കക്ഷിക്ക് കൂടുതൽ തെളിവുകൾ കൊണ്ടുവരാനായിട്ട് കുറച്ച് നാൾ കൂടി ഈ കേസ് നീട്ടണമെന്ന്. ജഡ്ജി പറയുന്നുണ്ട്, ഈ കേസ് 26-ാം തീയതിയേക്ക് മാറ്റിവെക്കുകയാണെന്ന്. കോടതിയിൽ നിന്നും ഇറങ്ങി എല്ലാവരും വെളിയിലേക്ക് വരുന്നു. അരുണിന്റെ വക്കീലാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമയുടെ ബുദ്ധി കാരണമാണ് അരുൺ രക്ഷപ്പെട്ടതെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ അരുൺ റിമാൻഡിലായി പോയെന്നൊക്കെ പറഞ്ഞിട്ട് അരുണിന്റെ അടുത്ത് നിന്നും വക്കീൽ പോകുന്നു. അശ്വതി കരയുകയാണ്. അശ്വതി പറയാണ്, എങ്കിലും ഞാൻ കള്ളത്തരം പറയേണ്ടി വന്നല്ലോ, എൻ്റെ കുഞ്ഞാണെങ്കിൽ അരുണിന്റെ കുഞ്ഞല്ലെന്നും അരുണുമായിട്ടൊരു ബന്ധവുമില്ലെന്നൊക്കെ കള്ളം പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, എന്നെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്. അതേ സമയത്ത് ആദിത്യനാണെങ്കിൽ ശ്യാമയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ശ്യാമയെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് ശ്യാമയെ അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സ്വത്തിന്റെ പാതിയാണെങ്കിൽ ഐശ്വര്യയ്ക്ക് എഴുതി കൊടുത്തു, എന്നിട്ട് എന്താണ് ഫലം? ഡിവോഴ്സും കിട്ടിയിട്ടില്ല. കുടുംബത്തിലുള്ളവരോടെല്ലാം ആലോചിച്ചിട്ട് വേണ്ടായിരുന്നോ സ്വത്ത് കൊടുക്കാൻ? ഈ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യൻ പറയുന്നത് കേട്ടിട്ട് ശ്യാമ വിഷമത്തിലാകുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും ഐശ്വര്യയുടെ അമ്മയും ഓഫീസിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് സ്റ്റാഫിനോടെല്ലാം പ്രശ്നമുണ്ടാക്കുകയാണ്. നിങ്ങളെല്ലാവരും ജോലി വിട്ടു പോകണം, നിങ്ങളെല്ലാവരും ശ്യാമയുടെ ആൾക്കാരാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഇനിയും നിങ്ങൾക്കൊന്നും ഇവിടെ ജോലിയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് സ്റ്റാഫിൽ ഒരാൾ ആദിത്യനെ വിളിച്ചുകൊണ്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട്. ആദിത്യൻ ഐശ്വര്യയോട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ കസേരയിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ഈ കമ്പനിയുടെ അധികാരം മൊത്തം എനിക്കാണെന്ന്. ശ്യാമ എല്ലാ കാര്യങ്ങളും എനിക്ക് എഴുതി തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ കമ്പനിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണെന്നൊക്കെ പറയുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ശ്യാമയെ വിളിക്കാനെന്നൊക്കെ പറയുന്നു.
ആദിത്യൻ ഉടനെ തന്നെ ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയെ കാണുമ്പോൾ സ്റ്റാഫുകളെല്ലാം പറയുന്നുണ്ട്, ഞങ്ങളുടെ ജോലിയാണെങ്കിൽ പോയെന്ന്, ഞങ്ങൾ ഈ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ശ്യാമയോട് സങ്കടം പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ വിശ്വാസമല്ലേ, നിങ്ങൾ സമാധാനപ്പെട്, ഞാൻ എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. സ്റ്റാഫുകളെല്ലാം പറയുന്നുണ്ട് ഞങ്ങൾക്ക് ശ്യാമ മേഡത്തെ വിശ്വാസമാണെന്ന്. അവർ തൽക്കാലം സമാധാനപ്പെടുന്നുണ്ട്. ആ സമയത്തും ഐശ്വര്യയും സുരഭിയും ശ്യാമ പറയുന്നത് കേട്ടിട്ട് ചിരിക്കുകയാണ്. ശ്യാമ ആദിത്യനോട് പറയുന്നുണ്ട്, കുറച്ചൊന്ന് ക്ഷമിക്ക്, എന്റെ കണ്ണന്റെ അനുഗ്രഹത്താൽ എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.